Hi, welcome to my YouTube channel Kochu Neelandan. So ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ചെറിയ ബുക്കാണ്. വളരെ ഷോർട്ടായിട്ടുള്ളൊരു പുസ്തകമാണ്, പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റിയൊരു പുസ്തകമാണ്. Sara Joseph ഇന്റെ ലില്ലിയപ്പ എന്ന് പറഞ്ഞ പുസ്തകമാണ്. അപ്പോൾ Malayalam ത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി Sara Joseph കുട്ടികൾക്കായി രചിച്ച നോവലാണ് ലില്ലിയപ്പ. ഈ ലില്ലിയപ്പ എന്ന് പറഞ്ഞ പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് Sara Joseph തന്നെ പറയുന്നുണ്ട് ഈ ഒരു പുസ്തകം എഴുതാൻ ഇടയായ ഒരു സാഹചര്യത്തെക്കുറിച്ച്. വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. Sara Joseph ഇന്റെ തന്നെ Sara Joseph ഇന്റെ വീടിന്റെ തൊട്ട് തൊട്ട് ഫ്രണ്ടിലെ ഒരു വലിയ പറമ്പുണ്ടായിരുന്നു. അപ്പൊ ആ പറമ്പ് ഒരു ദിവസം നോക്കിയപ്പോൾ കുറെ ആളുകൾ വന്ന് അവിടെ മതിൽ കെട്ടുന്നുണ്ടായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അതൊരു ബോർഡിംഗ് സ്കൂളാക്കാൻ പോവുകയാണ് എന്ന്. അപ്പൊ ഒരു സിസ്റ്റേഴ്സ് കോൺവെന്റും സ്കൂളും ബോർഡിംഗ് സ്കൂളും കൂടെ അടുത്തായിരുന്നു. Sara Joseph അവിടെ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. കുട്ടികൾ പേരൻസ് വിട്ടിട്ട് പോകുമ്പോൾ പേരൻസിന്റെ അടുത്തേക്ക് തിരിച്ച് ഓടി അലറി കരഞ്ഞുകൊണ്ട് ഓടി പോകുന്നതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ കണ്ടിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് ഈ അവിടെ കണ്ട കാഴ്ചകളെല്ലാം കൂടിയിട്ടാണ് ഈ ലില്ലിയപ്പ എന്ന് പറഞ്ഞ പുസ്തകം എഴുതാനായിട്ട് Sara Joseph ഇനെ പ്രേരിപ്പിച്ചത്. അപ്പൊ ലില്ലിയപ്പയിലും പൊതുവെ ബേസിക്കലി ബോർഡിംഗ് സ്കൂളിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലില്ലി എന്ന് പറഞ്ഞ ഒരു ചെറിയ പെൺകുട്ടി, ആ ആ പെൺകുട്ടിയെ അവളുടെ മുത്തശ്ശൻ ബോർഡിംഗ് സ്കൂളിലേക്ക് ആക്കുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ഉള്ളത് മുഴുവൻ ലില്ലിയപ്പ ബോർഡിംഗ് സ്കൂളിൽ ജീവിക്കുന്ന കഥയാണ്. അപ്പൊ ലില്ലിയെ വിളിക്കുന്നത് ഇഷ്ടം കൂടിയ അല്ലെങ്കിൽ അത്രയും പ്രിയപ്പെട്ട ആൾക്കാരെ വിളിക്കുന്നത് ലില്ലിയപ്പ എന്നാണ്. പിന്നെ മുത്തശ്ശൻ മാത്രമേ ലില്ലിക്കുള്ളൂ. അച്ഛനും അമ്മയും എല്ലാം ഒരു ആക്സിഡന്റിൽ മരിച്ചു പോവുകയും ലില്ലിയപ്പയും മുത്തശ്ശനും മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. മുത്തശ്ശൻ ഒരു മിലിറ്ററി ഓഫീസറൊക്കെ ആയിരുന്നു, റിട്ടയർഡായി. അപ്പൊ റിട്ടയർമെന്റിന് ശേഷം ലില്ലിയെ നോക്കി ഇരിക്കുകയായിരുന്നു. പക്ഷെ ലില്ലിയുടെ ഭാവി പഠനമൊക്കെ ആലോചിച്ചപ്പം ഏറ്റവും നല്ലതൊരു ബോർഡിംഗ് സ്കൂളാണെന്ന് തോന്നിയതുകൊണ്ടാണ് അവിടെ കൊണ്ടു ചേർത്തത്. പക്ഷെ ലില്ലിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. ലില്ലിക്ക് അത് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമാണ്. കാരണം ഈ ചട്ടക്കൂടുകളിലൊക്കെ ഉള്ളൊരു ജീവിതം ലില്ലി ഒരുപാട് വെറുത്തിരുന്നു. മുത്തശ്ശനുമൊത്തുള്ള ജീവിതമാണ് അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അപ്പൊ അവിടെ ചെന്ന് കയറിയ പാടെ ലില്ലി ഭയങ്കരമായിട്ട് ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ളൊരു ബിഹേവിയറാണ് ലില്ലി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടുത്തെ സിസ്റ്റേഴ്സ് പറയുന്നതിനൊക്കെ എതിർത്ത് സംസാരിക്കും. പിന്നെ അവിടുത്തെ കുട്ടികളായിട്ടൊന്നും കൂട്ടുകൂടില്ല. എല്ലാവരും ഒന്ന് മാറി നിന്ന് ലില്ലിയെ നോക്കും. ലില്ലി ആരോടും അധികം ഫ്രണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലല്ല. എല്ലാത്തിനും തറുതല പറയുന്ന അങ്ങനെ ഒരു നടക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ലില്ലി മാറുന്നത്. പക്ഷെ ലില്ലി നന്നായിട്ട് പഠിക്കും. പഠനത്തിൽ മാത്രം ലില്ലി ഒരിക്കലും പുറകോട്ട് പോവില്ല. കാരണം പഠിച്ച് വലുതായി കഴിഞ്ഞാൽ മാത്രമേ മുത്തശ്ശനെ സഹായിക്കാൻ കഴിയുള്ളൂ എന്നൊരു ചിന്തയാണ്. അപ്പൊ ഈ ഒരു കഥയിൽ വേറെ ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. രണ്ട് സിസ്റ്റർ ഫെലിസിറ്റ, സിസ്റ്റർ ഡെറോത്തി, പിന്നെ വരുന്നത് ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്. അവളുടെ എല്ലാ കാര്യങ്ങളും, അവളുടെ മാത്രമല്ല ബോർഡിംഗ് സ്കൂളിലുള്ള സകല ആ കുട്ടികളുടെ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കുട്ടിയാണ്. അവളൊരു അനാഥ കുട്ടിയാണ്. അപ്പൊ എല്ലാവരും ആ കുട്ടിയെ വല്ലാണ്ട് കളിയാക്കും. പിന്നെ വലിയൊരു കുപ്പായമാണ്, അവളെക്കാളും വലിയൊരു കുപ്പായമാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവളെ വവ്വാലെന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ടെന്നൊക്കെ ഈ കഥയിൽ പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് വരുമ്പം ലില്ലി ലില്ലിക്കൊരു സുഹൃത്തിനെ കിട്ടുകയാണ്. പോപ്പ് എന്നാണ് സുഹൃത്തിന്റെ പേര്. അപ്പൊ അവൻ അവനെ മാത്രമേ ലില്ലിക്ക് ഇഷ്ടമുള്ളൂ. ബാക്കിയുള്ളവരോട് കൂട്ടുകൂടുമെങ്കിൽ ലില്ലിയുടെ ആത്മാർത്ഥ സുഹൃത്ത് പോപ്പാണ്. അപ്പൊ അവനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, അവന്റെ ജീവിതകഥയൊക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. വളരെ രസകരമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റിയൊരു പുസ്തകമാണ്. അങ്ങനെ ഒരുപാട് നല്ല രീതിയിലൊക്കെ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലില്ലിയുടെ ജീവിതത്തിൽ വലിയൊരു അപകടം സംഭവിക്കുകയാണ്. അതായത് ലില്ലിയുടെ മുത്തശ്ശൻ തീരെ സുഖമില്ലാണ്ടാവുകയും പിന്നീട് അങ്ങോട്ട് മരണപ്പെടുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പൊ അതുവരെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്ന, ഭയങ്കര ഒരു വില്ലത്തി സ്വഭാവമൊക്കെ ആയിരുന്ന ലില്ലി, കുസൃതിത്തരവും വികൃതിത്തരവും ഒക്കെ ഉണ്ടായിരുന്ന ലില്ലി പെട്ടെന്ന് സൈലന്റ് ആയി പോവുകയാണ്. ഇനി ആർക്കു വേണ്ടിയാണ് ഞാൻ പഠിക്കുന്നത്, ആർക്കു വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലില്ലി തന്നോട് തന്നെ. അങ്ങനെ ആ ഒടുവിൽ ലില്ലി ആ കോൺവെന്റിൽ നിന്ന് വിട്ട് അവളുടെ ഒരു അങ്കിളിന്റെ കൂടെ പോകുന്നതായിട്ടാണ് അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചെറിയ കഥയാണെങ്കിൽ പോലും ആ ഒരു കൊച്ചു പെൺകുട്ടിയുടെ മനസ്സ് മുഴുവൻ നമുക്ക് ഈ കഥയിലൂടെ വായിക്കാനായിട്ട് സാധിക്കും. അവളുടെ കണ്ണിലൂടെയാണ് നമ്മൾ ഇതിലത്തെ കഥാപാത്രങ്ങളെ മുഴുവനും കാണുന്നത്. അവൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നമുക്ക് ഈ പുസ്തകത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയേ ഉള്ളൂ പുസ്തകം. ചെറിയ വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ലില്ലിയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലില്ലിയിലൂടെയാണ് നമ്മൾ മറ്റ് കഥാപാത്രങ്ങളെയൊക്കെ ഈ പുസ്തകത്തിലൂടെ അറി അറിഞ്ഞു വരുന്നത്. അപ്പോൾ വളരെ വിഷമകരമായിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്, പിന്നെ ഒരുപാട് അധ്യായങ്ങൾ ഇതിലുണ്ട്, സന്തോഷകരമായിട്ടുള്ള അധ്യായങ്ങളും ഇതിലുണ്ട്. അപ്പൊ രസകരമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റിയ ഒരു ഗുഡ് റീഡ് ബുക്കാണ് ലില്ലിയപ്പ.